നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദജ്യോതിഷപ്രകാരം ഏപ്രിൽ പന്ത്രണ്ടിന് അനവധി പ്രത്യേകതകളാണ് ഉള്ളത്. ചൈത്രമാസത്തിലെ പൗർണമി രൂപപ്പെട്ടത് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. കൂടാതെ ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഹനുമത് ജയന്തി ആഘോഷം വന്നത്. ഇവ കൂടാതെ ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച, അതായത് ഇന്നലെ മീനം രാശിയിൽ പഞ്ചഗ്രഹി യോഗവും രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ദിവസം മീനം രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളാണ് ഒന്നിക്കുന്നത്. ഈ അഞ്ച് ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ ഒന്നിക്കുന്നതിനാൽ ഇതിനെ പഞ്ചഗ്രഹി യോഗമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പൂർണിമ തിഥി ദിവസം പഞ്ചഗ്രഹി യോഗം രൂപപ്പെട്ടതിനാൽ അഞ്ച് നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ അനവധിയാണ്. പ്രത്യേകിച്ച് വിഷുവിന് മുമ്പ് ഈ ഭാഗ്യ സംഗമം നടക്കുന്നതിനാൽ ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം രൂപപ്പെടുന്നതാണ്. സൗഭാഗ്യങ്ങളൊക്കെ ഇവരിൽ വർദ്ധിക്കുന്നതാണ്. അങ്ങനെയുള്ള അഞ്ച് നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും അവർക്ക് ഈ ഭാഗ്യം ഏതെല്ലാം തരത്തിലാണ് വരാൻ പോകുന്നതെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഭാഗ്യം ഇവർക്ക് നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. ഈ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഈ ഭാഗ്യങ്ങളെല്ലാം വന്നു ചേരും. അതായത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇന്നലെ മുതൽ ഈ ഭാഗ്യത്തിൻ്റെ ആരംഭം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് വിശാഖം നക്ഷത്രക്കാർക്കാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്തിൽ നേട്ടങ്ങൾ അനവധിയാണ് രൂപപ്പെടുന്നത്. ഇവരിൽ സൗഭാഗ്യങ്ങളൊക്കെ വളരെയധികം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോകുന്നതാണ്. സൗഭാഗ്യങ്ങൾ എല്ലാം തന്നെ നിങ്ങളിലേക്ക് തേടിയെത്തുന്നതാണ്. കഷ്ടകാലങ്ങൾ അറുതി വരുന്നതാണ്. മാനസിക വിഷമങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും അകലുന്നതാണ്. സമ്പാദിക്കാൻ നിങ്ങൾക്ക് യോഗം രൂപപ്പെടുന്നതാണ്. പണം കയ്യിൽ ഒരുപാട് വന്നു ചേരുന്നതാണ്. നാനാ വഴിക്കൂടെയും നിങ്ങൾക്ക് പണം വരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ശുക്രൻ മൂലം രാജയോഗങ്ങൾ നിങ്ങളിൽ രൂപപ്പെടാൻ പോവുകയാണ്. വിദ്യയിലൊക്കെ വളരെയധികം നേട്ടം നിങ്ങൾക്ക് രൂപപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം നല്ലൊരു സമയമാണ്. വിദേശത്തേക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അതിന് യോഗമുണ്ടായിരിക്കുന്നതാണ്. ജോലികളൊക്കെ ലഭിക്കുന്ന, നിങ്ങളുടെ ജോലിയിൽ വളരെയധികം മാറ്റമുണ്ടാവുന്ന ഒരു സമയമാണ്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് നിങ്ങൾ സൂര്യഭഗവാനോട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഹിതമായ കാര്യങ്ങൾ മാത്രം ചെയ്യുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന അനിഴം നക്ഷത്രക്കാർക്കാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. ബുധൻ മൂലം വിദ്യയിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഒരുപാടുണ്ടാവുന്നുണ്ട്. പണം സമ്പാദിക്കാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് രൂപപ്പെടുന്നതാണ്. പണം ഇരട്ടിയായി നിങ്ങളിലേക്ക് വരുന്നതാണ്. വിവാഹ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. വിവാഹമൊക്കെ നടക്കാത്തവരുടെ വിവാഹമൊക്കെ നടക്കാൻ പോകുന്നതാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ച് തൊഴിൽ രംഗത്താണ് അനവധി നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. പുതിയ ജോലിയൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ശമ്പള വർധനമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മാനസികമായിട്ടുണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങാനും അത് വിപുലീകരിക്കാനുമൊക്കെ ഒരു പറ്റിയ സമയമാണിത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന ഒരു സമയം കൂടിയാണിത്.
അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പുതിയ സമ്പാദ്യ പദ്ധതികളുടെയൊക്കെ ഭാഗമാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിഷു അടുക്കുന്നതോടെ, അതായത് ഈ സമയങ്ങളിൽ വിഷു മുതൽ ആ സമയങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ പണം വന്നു ചേരുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിൽ നിന്നും നിങ്ങൾക്ക് ലാഭമാണ് ഉണ്ടാവാൻ പോകുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വേഗത്തിലാണ് നിങ്ങൾ ഉയരങ്ങൾ കീഴടക്കാൻ പോകുന്നത്. ഈ നാൽപ്പത്തിയഞ്ച് ദിവസത്തിൽ ഉണ്ടാകുന്ന നിങ്ങളുടെ മാറ്റങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റപ്പെടുത്തുന്നതാണ്. തൊഴിൽ രംഗത്ത് പേരെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവിനൊത്ത അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതാണ്. മാനസിക സന്തോഷം വർദ്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബത്തിലൂടെയാണ് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് സൂര്യഭഗവാനോട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന ചതയം നക്ഷത്രക്കാർക്കാണ്. ചതയം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ അനവധി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്. ജീവിതത്തിൽ ഇനിയും സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ്. സാമ്പത്തിക വിജയം കൈവരിക്കാൻ സഹായിക്കുന്ന അനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരികയാണ്. കാഴ്ചപ്പാടുകളിലൊക്കെ നിങ്ങൾ വ്യത്യാസം വരുത്തുകയാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറി പുതിയൊരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ പദ്ധതിയിലൊക്കെ നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. ഇതുവരെ വിദ്യാഭ്യാസത്തെ നിങ്ങൾ എങ്ങനെ കണ്ടിരുന്നു അതെല്ലാം പൂർണ്ണമായും മാറ്റി നിങ്ങൾ പുതിയൊരു രീതിയിൽ അത് കാണാൻ തുടങ്ങുകയും അതിനെ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ സമയം. നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുവാനായിട്ട് സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പഠന വിഷയങ്ങളിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പ്രയാസങ്ങളൊക്കെ അകലുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വന്ന് ഭവിക്കുന്നുണ്ട്. ജോലിയിലൊക്കെ മികവ് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതാണ്. ബിസിനസ്സുകളിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് വളരെ കാലമായി പിടിപെട്ടിരുന്ന രോഗങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർക്കാണ് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ സൗഭാഗ്യങ്ങളുടെ കാലഘട്ടം ആരംഭിച്ചിരിക്കുന്നത്. ഇത് നാൽപ്പത്തിയഞ്ച് ദിവസമാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഈ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ വന്നെത്തിയിരിക്കും. ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു അടിത്തറയിടുവാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. മറ്റൊരു കാര്യം, നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.